ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, കരുണയുടെ രക്തസാക്ഷി എന്ന പേരിൽ അറിയപ്പെടുന്ന വിശുദ്ധ മാക്സിമിലിയൻ മരിയ കോൾബെയുടെ തിരുനാളായിട്ടാണ് തിരുസഭാ മാതാവ് ഇന്ന് ആഘോഷിക്കുന്നത്. സ്നേഹിതനു വേണ്ടി സ്വന്തം ജീവൻ നൽകുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ പ്രമാണം അത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആപ്തവാക്യ മാറ്റിയ ഒരു വലിയ വിശുദ്ധനാണ്. പോളണ്ടിലാണ് ജനിക്കുന്നത് 1894. ചെറുപ്പം മുതലേ മാക്സിമിലിയൻ കോൾബെയുടെ ചെറുപ്പത്തിലെ പേര് റൈമണ്ട് എന്നുള്ളതായിരുന്നു. കൊച്ചു റൈമണ്ടിൻ്റെ ആഗ്രഹം എനിക്ക് ഈശോയ്ക്ക് വേണ്ടിയും ഈശോയുടെ അമ്മയ്ക്ക് വേണ്ടിയും ജീവിക്കണം എന്നുള്ളത് മാത്രമായിരുന്നു. ഈ ആഗ്രഹത്തോടു കൂടിയാണ് സെമിനാരിയിൽ ചേരുന്നത്. ഒരു ഫ്രാൻസിസ്കൻ സഭയിലെ സെമിനാരിയിൽ ചേർന്നതിന് ശേഷമാണ് റൈമണ്ട് എന്ന പേര് മാറ്റി മാക്സിമിലിയൻ എന്നുള്ള പേര് സ്വീകരിക്കുന്നത്. മാതാവിനോട് അത്രയേറെ സ്നേഹമുള്ളതിനാൽ ആ പേരിനോട് ചേർത്ത് മരിയ എന്നുള്ള പേര് കൂടി ചേർത്ത് അങ്ങനെയാണ് മാക്സിമിലിയൻ മരിയ കോൾബെ എന്ന പേര് സ്വന്തമാക്കിയത്. മാതാവിനെ പ്രഘോഷിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ മാക്സിമിലിയൻ കോൾബ ഒരു മരിയൻ സേന സ്ഥാപിച്ചു. ഇതിൻ്റെ പ്രചരണാർത്ഥം ലോകത്തെമ്പായിടത്ത് ഓടി നടന്ന് പ്രസംഗിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ നമ്മളുടെ ആലുവയിലൊക്കെ ഈ വിശുദ്ധൻ വന്നിട്ടുണ്ട് 1932 എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ വിശുദ്ധൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ മാറ്റുകൂട്ടിയ ഒരു അനുഭവമാണ് രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ഈ വിശുദ്ധനെടുത്ത്, ഈ മനുഷ്യനെടുത്ത നിലപാട്. കർത്താവിൻ്റെ പുരോഹിതനായി ഇങ്ങനെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്ന അവസരത്തിലാണ് രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. പോളണ്ട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളൊക്കെ ജർമ്മൻ സൈന്യം വന്ന് പിടിച്ചടക്കുന്നുണ്ട്. മാക്സിമിലിയൻ കോൾബയ്ക്ക് ഒരു വലിയ പ്രസ്സുണ്ടായിരുന്നു. അതിലൂടെയാണ് ഈ മരിയൻ സേനയുടെ പുസ്തകങ്ങളൊക്കെ പ്രകാശനം ചെയ്തിരുന്നത്. ഇപ്പോൾ ജർമ്മൻ സൈന്യം ഇങ്ങനെ യഹൂദരെ കൊന്നൊടുക്കാൻ വരുമ്പോൾ 2000-ലേറെ യഹൂദർക്ക് ഒളിച്ചു താമസിക്കാൻ ഇടം കൊടുത്തത് തൻ്റെ ഈ പ്രസ്സിലാണ്. ഇക്കാര്യം ആരോ ഒറ്റിക്കൊടുത്തു. അപ്രകാരം ഈ യഹൂദരോടൊപ്പം മാക്സിമിലിയൻ കോൾബെയും അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. എന്നിട്ട് നാസി തടങ്കൽ പാളയത്തിൽ കഴിയുന്ന അവസരത്തിൽ ഈ നാസി തടങ്കൽ പാളയത്തിൻ്റെ ഒരു അലിഖിത നിയമമുണ്ട്.
തടങ്കൽ പാളയത്തിൽ നിന്നും ഒരുവൻ രക്ഷപ്പെട്ടാൽ ഒന്നിനു പകരം 10 പേരെ കൊന്നുകളയും. ആരുടെയോ കണ്ണൊക്കെ വെട്ടിച്ച് തടങ്കൽ പാളയത്തിൽ നിന്നും ഒരു രാത്രിയുടെ മറ പിടിച്ച് ഒരുവൻ രക്ഷപ്പെട്ടു. അതിന് പകരക്കാരായി 10 പേരെ വധിക്കാനായിട്ട് അതിൻ്റെ മേജർ തീരുമാനമെടുത്തു. നറുക്ക് വീണ ഓരോരുത്തരായിട്ട് നിൽക്കുന്ന നിരയിൽ നിന്നും മുന്നിലോട്ട് കയറി നിൽക്കണം. അങ്ങനെ 10 പേരും ഇങ്ങനെ നിരനിരയായിട്ട് മരണത്തിനായിട്ട് കാത്തു നിൽക്കുമ്പോൾ ആ 10 പേരിൽ ഒരുവൻ ഇങ്ങനെ, ഫ്രാൻസിസ്കോ എന്ന അവൻ്റെ പേര്, അവൻ ഇങ്ങനെ നിലവിളിക്കുക, ഞാനിനി എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യയെ മക്കളെ ഒരു നോക്കുപോലും കാണാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയുന്ന സഹതടവുകാരൻ്റെ നിലവിളിക്കുത്തരം നൽകാനായിട്ട് അവിടെ തടവുകാരനായി ഉണ്ടായിരുന്ന പുരോഹിതനായ മാക്സിമിലിയൻ കോൾബെ കരമുയർത്തിക്കൊണ്ട് മേജറോട് പറയുന്നു, ആ കരയുന്ന മനുഷ്യന് പകരക്കാരനായി മരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന്. ആ പകരക്കാരനായി മാറിയ മാക്സിമിലിയൻ കോൾബെ ആ ഫ്രാൻസിസ്കോ എന്ന സഹോദരന് പകരമായി 10 പേരോടുകൂടെ എണ്ണപ്പെട്ടു. അതുകൊണ്ട് തന്നെ മേജർ പറഞ്ഞു, മറ്റുള്ളവർ മരിച്ചതുപോലെ നീ മരിക്കേണ്ട. ആ 9 പേരെയും ഗ്യാസ് ചേംബറിലടച്ച് നിമിഷം കൊണ്ട് ഭസ്മമാക്കി കളഞ്ഞു. എന്നാൽ മാക്സിമിലിയൻ കോൾബയെ ചെയ്യുന്നത് ഒരു പട്ടിക്കൂടിന് സമാനമായ ജയിലറയിൽ നിവർന്ന് നിൽക്കാൻ പോലും പറ്റാത്ത ജയിലറയ്ക്കുള്ളിൽ അവിടെ കിടത്തുക. അത് ഭക്ഷണം പോലും കൊടുക്കാതെ, 2 ആഴ്ച ഭക്ഷണം പോലും കൊടുക്കാതെ നിവർന്ന് നിൽക്കാൻ പോലും പറ്റാത്ത ആ ജയിലറയ്ക്കുള്ളിലും ഒട്ടും തന്നെ ആരോഗ്യം ചോർന്നു പോകാതെ ഈ മാക്സിമിലിയൻ കോൾബ അവിടെ നിന്നു എന്നുള്ളത് തീർച്ചയായിട്ടും വലിയ സാക്ഷ്യമായിട്ട് മാറി. ഇത് കണ്ട് ക്രുദ്ധനായിട്ടുള്ള മേജർ കൽപ്പന കൊടുത്തു, ഇനി ഈ മനുഷ്യനെ ഇവിടെ നിർത്തിയാൽ പോരാ. അങ്ങനെ തൻ്റെ ഇടത്തെ കൈ നരമ്പിലേക്ക് വിഷം കുത്തിവെച്ചാണ് മാക്സിമിലിയൻ മരിയ കോൾബയെ വധിക്കുന്നത്. ആ ഒരു പിടച്ചിലിൻ്റെ നേരത്തും അവസാനമായിട്ട് വിളിച്ചത് പരിശുദ്ധ മറിയത്തെയാ, എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ എന്ന് വിളിച്ചുകൊണ്ടാണ് മാക്സിമിലിയൻ മരിയ കോൾബെ രക്തസാക്ഷിത്വ മകുടം ചൂടുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് പഠിപ്പിച്ച മഹനീയമായ പാഠം, അപരനു വേണ്ടി ജീവൻ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന പാഠം ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കിയ കർത്താവിൻ്റെ പുരോഹിതനായ വിശുദ്ധ മാക്സിമിലിയൻ മരിയ കോൾബെയുടെ തിരുനാളായി നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധൻ്റെ കൃപ നിറഞ്ഞ മാധ്യസ്ഥ്യം നമുക്ക് കരുത്തായി മാറട്ടെ. സ്വാർത്ഥതയുടെ ഈ ലോകത്ത് അവനവനിസമാണെന്ന് നടക്കുന്നത് ഓരോരുത്തർക്കും അവനവൻ്റെ സ്വന്തം കാര്യം, അവൻ്റെ സന്തോഷത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന ഇന്നത്തെ ജീവിത ശൈലിയുടെ മുന്നിൽ മാക്സിമിലിയൻ കോൾബെ ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. തൻ്റെ ജീവൻ കരഞ്ഞ് നിലവിളിച്ച സഹതടവുകാരന് വേണ്ടി നഷ്ടപ്പെടുത്താൻ തയ്യാറായ കാരുണ്യത്തിൻ്റെ രക്തസാക്ഷിയായ വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ നമ്മുടെ ജീവിതത്തിലും മുന്നിൽ വരുന്ന മനുഷ്യനിലൊക്കെ ദൈവത്തിൻ്റെ മുഖം കണ്ടുകൊണ്ട് അവനു വേണ്ടിയുള്ള സ്നേഹത്തിൻ്റെ നീട്ടിയ കരമായി നമ്മുടെ ജീവിതങ്ങളെ മാറ്റാൻ കുറേ കൂടി കരുത്ത് നൽകട്ടെ.